AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് പാചക വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഒന്നും തന്നെ ഇല്ല, നമ്മുടെ ഉടായിപ്പ് പാചകങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്കിന്ന് പാചകവും പിന്നെ നല്ല അടിപൊളി ടിപ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ടിപ്സ് പറഞ്ഞുതരാം. അതായത് നമ്മുടെ മുടിക്ക് നന്നായിട്ട് ഉള്ള് എങ്ങനെ കൂട്ടാം, നന്നായിട്ട് മുടിക്ക് ഉള്ളു കൂട്ടുന്നത് എങ്ങനെയാണ്. ചിലവർക്കൊക്കെ മുടിക്ക് ഒട്ടും ഉള്ളു കാണത്തില്ല. അപ്പൊ വല്ലയിടത്തും ഒക്കെ പോകാൻ നേരം മുടി നമ്മൾ കെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ദേഷ്യം വരും, മുടി കോഴിവാല് പോലൊക്കെ ഇരിക്കും അല്ലേ. അപ്പൊ നമ്മളിങ്ങനെയൊക്കെ പറയത്തില്ലേ, കണ്ടുവച്ചാലും മതി എൻ്റെ മുടി, എൻ്റെ മുടിക്ക് ഒട്ടും ഉള്ളില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ നമ്മൾ പരിഭവവും പരാതികളും ഒക്കെ പറയും. ആ പരിഭവവും പരാതികളും എന്നും ഇനി ആർക്കും വേണ്ട. അതിനുള്ള മാർഗം ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഉള്ളു നന്നായിട്ട് കൂടും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ കാപ്പുകൂടി എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് കയറി. രാവിലെ ഉപ്പുമാവും പഴവുമായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും ദോശയും ഇഡലി പുട്ടും ഇടിയപ്പവും മടുത്തു. ഉപ്പുമാവ് എനിക്ക് ഇഷ്ടമൊന്നും അല്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് രാവിലെ ഉണ്ടാക്കണ്ടേ. അപ്പൊ അതിനൊരു ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി. അപ്പൊ ഇന്ന് ഉച്ചക്കുണ്ടല്ലോ വലിയ പണിയൊന്നുമില്ല, ചോറ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലത്തെ കറികളെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിലോട്ട് വെച്ചു. അപ്പൊ നമുക്ക് തണുപ്പൊന്ന് മാറിയതിന് ശേഷം നമുക്ക് ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പൊ ഇന്നലെ നമ്മൾ അയില മാങ്ങയിട്ട് കറി വെച്ച് ഇരിപ്പുണ്ട്, പുളിശ്ശേരിയുണ്ട്, പാവയ്ക്ക് കിച്ചടി ഇരിപ്പുണ്ട്, പിന്നെ കക്കയിറച്ചിയുണ്ട്, പിന്നെ തോരൻ വെച്ചതിന്റെ ഇരിപ്പുണ്ട്, ഇത്ര എല്ലാം ഇരിപ്പുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് പുതിയ കറി വെച്ച് കഴിഞ്ഞാല് എല്ലാം പഴയ കറി എല്ലാം എടുത്ത് കളയേണ്ട വരും. അതുകൊണ്ട് നമ്മള് ഇന്ന് കറിയൊന്നും വെച്ചില്ല. ഇന്നലത്തെ കറിയൊക്കെ തന്നെതാ ഞാൻ പറഞ്ഞ ഉടായിപ്പ് പാചകമാണെന്നതാ ഞാൻ പറഞ്ഞത്. അപ്പം ഇന്നലെ വെച്ച കറി ഇന്നും കൂടെ കൂട്ടത്തുള്ളൂ. നാളെ ആർക്കും വേണം, നമുക്ക് മടുപ്പാ അല്ലെ? ഇന്ന് തന്നെ കൂട്ടാൻ മടുപ്പാണ്. എന്നാലും കുഴപ്പമില്ല, കക്കയിറച്ചിയും മീൻകറിയൊക്കെ ആകുമ്പോഴത്തേക്കും വലിയ മടുപ്പില്ലാതൊക്കെ പോകും. അതുകൊണ്ട് ഇന്ന് ഞാൻ അതിനൊന്നും മെനക്കെട്ടില്ല. ഇനി എനിക്ക് തയ്ക്കാൻ കൊടുക്കാനൊന്ന് പോണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ വേറെ പണിയൊന്നും തന്നെ ഇല്ല. പിന്നെന്തുവാ, പിന്നൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്ത് കഴിച്ചാൽ മാത്രം മതി. അപ്പൊ നമുക്ക് പിന്നെ കാണാം.
അപ്പം മുടിക്ക് ഉള്ള എങ്ങനെയാണ് കൂട്ടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പറഞ്ഞു തരാം, കാണിച്ചു തരാമല്ല, പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ പെടലി വേദന സഹിക്കാൻ മേലാഞ്ഞിട്ട് കുറവുണ്ട്. അപ്പൊ ഇനി ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, അതുകൊണ്ടാണ്. അപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ജിൻസി പ്രഭ എന്ന് പറയുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി എൻ്റെ മുടിക്ക് തീരെ ഉള്ളില്ല, അപ്പൊ ഉള്ളു കൂട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാൻ പോവാണ്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അങ്ങനെ എനിക്ക് കമന്റ് ഇടാറുള്ള ആളല്ല. ആദി എന്ന് എഴുതിയിട്ട് 5700 എന്നാണ് കാണിക്കുന്നത്. എനിക്കറിയില്ല, ആദി AADHI 5700 അങ്ങനെ കാണിക്കുന്നത്. എനിക്ക് അങ്ങനെ കമന്റ് ഒന്നും ഇടാറില്ല, അതാരാന്ന് എനിക്ക് അറിയത്തൊന്നുമില്ല. അപ്പൊ അവരെന്താണ് എന്റെ മുടിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ അത്രയ്ക്ക് എനിക്ക് ഇതായോണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുവാണ്. ഇത് ഉഡായിപ്പ് മുടിയാണ്. ഇപ്പം വെക്കുന്നൊക്കെ മുടിയുണ്ടല്ലോ ഇഷ്ടമാതിരി, ഇത് ഉഡായിപ്പ് മുടിയാന്നാ പറഞ്ഞിരിക്കുന്നത്. ഇതെനിക്ക് ഈശ്വരൻ തന്ന മുടിയാണ്. ഇത് ഉഡായിപ്പ് മുടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാ സമ്മതിച്ചു തരുന്നേ അല്ലെ? ഒരു കാര്യം ചെയ്യും, ആദി എന്റെ വീട് പറഞ്ഞു തരാം, ഇവിടം വരെ വന്നിട്ട് ഇത് ഉഡായിപ്പ് മുടിയാണോ അല്ലാത്ത മുടിയാണോ എന്ന് നോക്കിയാ ഒന്ന് കൊള്ളാമായിരുന്നു കേട്ടോ. ഇത് ഈ എന്റെ ഇന്നിടുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിനും കൂടെ പറയുവാണ്, അവരും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. എന്നെ അടുത്ത് കണ്ട ഒരുപാട് പേര് ഇതിലുണ്ട് അല്ലെ? അപ്പൊ ഇത് ഉഡായിപ്പ് മുടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാ സമ്മതിച്ചു തരുന്നേ? ഒരിക്കലും ഞാൻ സമ്മതിച്ചു തരത്തില്ല. ആരാണെങ്കിലും വണ്ടിക്കൂലി മുടക്കി ഇവിടം വരുവാ, ഞാൻ അഡ്രസ്സ് സഹിതം തരാം. ഇവിടെ വന്നിട്ട് ഉഡായിപ്പ് മുടിയാണെന്നൊക്കെ എന്തായാലും എനിക്ക് അങ്ങോട്ട് വന്ന് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അവര് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാവോ? ആ ചേച്ചി അന്ന് ഞാനിങ്ങനെ ഓയിൽ മസാജ് കാണിച്ചില്ലായിരുന്നോ, ആ വീഡിയോയിലാണ് ആ ചേച്ചി എന്നാ സൈഡിൽ നിന്ന് എണ്ണ തേച്ചപ്പോഴത്തേക്കും ബാക്ക് സൈഡ് ശ്രദ്ധിച്ചാ അറിയാന്ന് ഇത് വെപ്പുമുടിയാണ്. അല്ല, ഇങ്ങനെയുള്ളവരോടൊന്നും ഉണ്ടല്ലോ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ പണ്ടുള്ളവര് പറയത്തില്ലേ, ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂവാന്ന് പറയുന്ന കുറെ കൂട്ടരുണ്ടല്ലോ, ആ വകുപ്പിൽപ്പെട്ടതാണ് ഈ ഒരു സാധനം. എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഇത് പറയുന്നത്. ഇപ്പൊ എനിക്ക് ഇതിനകത്ത് ഇഷ്ടമാതിരി കൂട്ടുകാരുണ്ട്. ഞാൻ ലൈവിൽ കയറുമ്പോഴത്തേക്കും എല്ലാവരുടെയും ഒരു സന്തോഷം കാണണം. ഞാൻ എല്ലാവരുടെയും പേര് ഓർക്കുന്നില്ല. ചായക്കുട്ടി, ആഷ്ലിക്കുട്ടി, പിന്നെ നമ്മുടെ സൗമ്യക്കുട്ടി. സൗമ്യ എനിക്ക് ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ, സൗമ്യമാര് ഇഷ്ടമാതിരി ഉണ്ട്. പിന്നെ നമ്മുടെ കലാശ്രീ, പിന്നെ കുമാരി പ്രീതി, പിന്നെ നമ്മുടെ പ്രീതിക്കുട്ടി, ജോമക്കുട്ടി, ജീനക്കുട്ടി, എൻ്റെ അനിയത്തി ജയക്കുട്ടി, അങ്ങനെ ഇഷ്ടമാതിരി പേരുണ്ട്. സരസ്വതി ടീച്ചറുടെ പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പെട്ടെന്ന് വന്ന ഓർമ്മയിൽ വന്നു കഴിഞ്ഞ പേരാണ്. അവരോടൊക്കെ പോയി ചോദിക്കും. കുട്ടിയാണെങ്കിലും ചേച്ചിയാണെങ്കിലും അനിയത്തിയാണെങ്കിലും ഒക്കെ പോയി ചോദിച്ചു നോക്കി ഇത് ഉടായ്പ. എനിക്കങ്ങനെ ഉടായ്പ മുടിയൊന്നും കാണിച്ചു തരേണ്ട ആവശ്യം എനിക്കില്ല. എൻ്റെ ചാനലിൽ ഇടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ എൻ്റെ ചാനലിൽ ഇടാറുള്ളൂ. അപ്പൊ നെഗറ്റീവ് കമന്റ് പറയുന്നവർ എപ്പോഴും നെഗറ്റീവ് കമന്റ് പറയട്ടെ, അത് വിട്ടേക്കാം. നമുക്ക് അടുത്തതിലേക്ക് പോകാം. നമുക്ക് സമയം പോകും. എനിക്കാണേലും ഒട്ടും സമയമില്ല, നിങ്ങൾക്കാണേലും ഒട്ടും സമയമില്ല. അപ്പം നമ്മുടെ മുടിയുടെ ഉള്ള് നന്നായിട്ട് കൂട്ടാനുള്ള ഒരു കാര്യം ഞാൻ കൂട്ടുകാർക്ക് പറഞ്ഞു തരാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോറ്. നമുക്ക് ഇപ്പം നമ്മുടെ എന്താ പറയുന്നത്, ചുമന്നേരി ആയാലും വെള്ളേരി ആയാലും കുഴപ്പമില്ലെങ്കിലും വെള്ളേരിയാണ് കൂടുതൽ ഇതിന് നല്ലത്. അപ്പൊ കുറച്ച് വെള്ളേരി എടുക്കുക. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച്, നമുക്ക് നമ്മുടെ മുടിയിൽ തേക്കാൻ എന്തും ഓരോരുത്തരുടെ മുടി ഓരോരുത്തർക്കറിയാം, അതിനനുസരിച്ചിട്ട് കുറച്ച് ചോറെടുക്കുക. മനസ്സിലായല്ലോ? ചോറെടുക്കുക. അതിന്റെ കൂടെ ഒരു 2 സ്പൂൺ തൈര് എടുക്കുക. 2 സ്പൂൺ തൈര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സ്പൂണിന് 2 സ്പൂണ് തൈര് എടുത്താൽ മതിയാകും. മനസ്സിലായോ? അപ്പൊ ചോറുമായി തൈരുമായി. ഇനി നമുക്ക് അതിനകത്തോട്ട് ചേർക്കേണ്ടത് ഒരു മുട്ടയാണ്. മുട്ടയില്ലാത്ത പരിപാടിയില്ല. നമ്മൾ തലയിൽ തേക്കുമ്പോഴത്തേക്കും ഞാൻ മുട്ടയുടെ വെള്ള മാത്രമാണ് പറയാറുള്ളത്. ഈ മുടിക്ക് ഉള്ളു കൂട്ടാനായിട്ട് നമ്മൾ ഒരു മുട്ട ഫുൾ എടുക്കണം. അതായത് വെള്ളയും എടുക്കണം, മഞ്ഞ എടുക്കണം. അപ്പം ഈ ഫുൾ ഒരു മുട്ട എടുക്കുക. ഇതെല്ലാം ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെക്കുക. അതിനകത്ത് കുറച്ച് ചോറിടുക. നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ചോറ്, ഒരുപാട് ചോറൊന്നും വേണ്ട. അതിൻ്റെ കൂടെ 2 സ്പൂൺ തൈര് ചേർക്കുക. പിന്നെ ഒരു ഫുൾ മുട്ട ചേർക്കുക. നാടൻ മുട്ടയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. പിന്നെ നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ്. ബീട്രൂട്ട് ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബീട്രൂട്ട് അരച്ചെടുക്കണ്ട, അതിന്റെ ജ്യൂസ് എടുക്കുക. ജ്യൂസ് എടുത്തിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് അരയ്ക്കുക, നന്നായിട്ട് അരയ്ക്കുക. അപ്പൊ നന്നായിട്ട് അരച്ചു കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു എന്താ ക്രീമി ആയിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പൊ അതെടുത്തിട്ട് നമ്മുടെ ഈ സ്കല്ലിലും മുടിയിലും ഒക്കെ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം ഒരു 20 മിനിറ്റ് നിങ്ങൾ അതുമായിട്ട് നിൽക്കുക. ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഓരോ ടിപ്പും ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ മുടി പൊഴിയാതൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഓരോരുത്തർ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് ഇതിനു വേണ്ടി, അതുകൊണ്ട് മുടി വളരുന്നതാണ്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞല്ലോ, 20 മിനിറ്റ് ഇത് തേച്ചിട്ട് നിൽക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ 20 മിനിറ്റിന് ശേഷം കഴുകി കളയുക. ഈ കഴുകി കളയുമ്പോഴത്തേക്കും നിങ്ങൾക്കിനി ആ മുട്ടയുടെ മഞ്ഞ ഇടുന്നോണ്ട്, പക്ഷെ ഇത്രയും സാധനങ്ങൾ ചേർക്കുന്നോണ്ട് എനിക്ക് വലിയ സ്മെല്ലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ തേച്ചിട്ട് എനിക്ക് അങ്ങനെ വലിയ സ്മെല്ലൊന്നും തോന്നിയില്ല. പിന്നെ ചിലവരുടെ ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ, അങ്ങനെയുള്ളവർക്ക് താളി തേച്ചിട്ട് അത് പിന്നെ കളയുകയോ ആദ്യം വെറുതെ കഴുകി കളയുക, അതിനുശേഷം താളി തേക്കുക, അല്ലെങ്കിൽ ഏറ്റവും മൈൽഡായിട്ടുള്ള ഷാമ്പൂ ഇട്ടൊന്ന് കഴുകുകയോ ചെയ്യുക. അത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ മുടി ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും അയ്യോ എൻ്റെ മുടിയാണോ ഇതെന്ന് സംശയിച്ചു പോകും. അതുപോലെ നല്ല ഉള്ള് ഇങ്ങനെ കൂടും, ഉള്ളു കൂടുകയും ചെയ്യും. അതുപോലെ മുടിക്ക് നല്ല ഗ്ലേസിങ്ങും കിട്ടും. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് കമന്റ് ഇടുക. ഞാൻ ഇതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കിപ്പം ഞാൻ ഒരു രണ്ടാഴ്ചയായിട്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പെടലിക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും ചെയ്യാം. നമ്മൾ ഇതൊക്കെ തേച്ച് കുറേ നേരം ഇരിക്കുമ്പോഴത്തേക്കും വയ്യാതിരിക്കുന്നവർക്ക് ഒന്നും കൂടെ നീർവീഴ്ച ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാനിപ്പം ചെയ്ത് കാണിക്കാത്തത്. നല്ല അടിപൊളിയാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുന്നതുമാണ്. അതായത് അപ്പൊ മുടിക്ക് ഉള്ളില്ല ഉള്ളില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തന്നതാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും
ഹായ്.